ഓരോ മനുഷ്യനും മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കേണ്ടവനാണ്. നല്ല മാതൃകയ്ക്ക് നല്ല ഉപദേശത്തേക്കാൾ ഇരട്ടി മൂല്യമുണ്ട്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 17-ാം അധ്യായം 22 മുതൽ 27 വരെയുള്ള വചനഭാഗങ്ങളാണ്. മനുഷ്യരുടെ ഈ ലോക ജീവിതം വളരെയധികം ബുദ്ധിമുട്ടുകളും നൊമ്പരങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞതാണ്. ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിനും കുരിശുമരണത്തിനും ശേഷം ഉദ്ധാനമുള്ളതുപോലെ നമ്മുടെ പീഡകളുടെയും പ്രയാസങ്ങളുടെയും ദിനങ്ങൾക്ക് ശേഷം സന്തോഷത്തിൻ്റെ ദിനങ്ങളും ആത്യന്തികമായി സ്വർഗരാജ്യവും നമുക്ക് ലഭിക്കുമെന്ന് ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 18-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ എത്ര നിസ്സാരമാവുന്നു. ഈ കഷ്ടതയുടെ ദിനങ്ങളിൽ പോലും ദൈവത്തെ പഴിക്കാതെ മറ്റുള്ളവർക്ക് മാതൃകയായി നന്മയിലും വിശുദ്ധിയിലും ജീവിക്കുവാൻ നാം ക്ഷണിക്കപ്പെടുകയാണ്. ദേവാലയ നികുതിയെക്കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട്, ഈ ഭൂമിയിലെ നികുതിയിൽ നിന്നും ചുങ്കത്തിൽ നിന്നും രാജാക്കന്മാരുടെ പുത്രന്മാർ സ്വതന്ത്രരാണ്. അങ്ങനെയെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ ഏകപുത്രനായ രാജാതിരാജനായ ക്രിസ്തുനാഥൻ ഈ ഭൂമിയിലെ എല്ലാ നികുതിയിൽ നിന്നും ചുങ്കത്തിൽ നിന്നും സ്വതന്ത്രനാണ്. എങ്കിലും ക്രിസ്തു പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് ദുർമാതൃകയാവാതിരിക്കാൻ നാം നികുതി കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾക്ക് അതീതമായി പ്രവർത്തിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുവാൻ ക്ഷണിക്കപ്പെടുകയാണ്. എപ്രകാരമാണ് മാതൃകയായി തീരുവാൻ നമുക്ക് സാധിക്കുക? എളിമ എന്ന പുണ്യം നാം അഭ്യസിക്കേണ്ടിയിരിക്കുന്നു. പത്രോസിനെ എളിമ പഠിപ്പിക്കുന്ന ക്രിസ്തുനാഥൻ ഗലീലി തടാകത്തിലെ തിബേരിയാസ് കടലിലെ വലിയ മുക്കുവനായ പത്രോസ് മീൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഒരു ചെറിയ മീൻ മാത്രം ലഭിക്കുകയാണ്. വല മുങ്ങാറാകുവോളം മത്സ്യസമ്പത്ത് ലഭിച്ചവന് ഇപ്പോൾ ഇതാ ഒരു ചെറിയ മീൻ മാത്രം ലഭിക്കുന്നു. എളിമപ്പെടുന്നവരെ ദൈവം വാനോളം ഉയർത്തുമെന്ന് ക്രിസ്തു പത്രോസിനെ സഭയുടെ തലവനാക്കിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്.
പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. വീണ്ടും ദൈവപരിപാലനയിൽ നാം ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. ദൈവപരിപാലനയിൽ ആശ്രയിക്കുവാൻ ശിഷ്യരെ ക്രിസ്തുനാഥൻ പഠിപ്പിക്കുന്നു. ജീവിതത്തിൽ നാം വഴിമുട്ടി നിൽക്കുമ്പോഴും എല്ലാ വാതിലുകളും നമുക്കെതിരെ കൊട്ടിയടയ്ക്കപ്പെടുമ്പോഴും ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. മത്സ്യത്തിന്റെ വായിനുള്ളിൽ അത്ഭുതകരമായി നാണയത്തെ ദൈവം നിക്ഷേപിച്ചുവെങ്കിൽ നമ്മുടെ ചിന്തയ്ക്ക് അതീതമായ രീതിയിൽ ദൈവം നമ്മെ ഓരോരുത്തരെയും വാനോളം ഉയർത്തും. ഒപ്പം നാം ഇന്ന് സഭാമാതാവോട് ചേർന്ന് വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ദാരിദ്ര്യത്തെ സ്നേഹിച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ ശബ്ദ കോലാഹലങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും വിട്ടുനിന്ന് വിശുദ്ധ ക്ലാര നമുക്കെല്ലാവർക്കും എളിമയുടെയും ദൈവാശ്രയബോധത്തിൻ്റെയും വലിയ മാതൃകയാണ്. പ്രിയപ്പെട്ടവരെ, നല്ല മാതൃകകൾ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. അപ്രകാരം നാം കണ്ടുമുട്ടുന്ന എല്ലാവർക്കും മാതൃകയായി തീർന്നുകൊണ്ട് എളിമയിലും ദൈവാശ്രയബോധത്തിലും ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ.